സാമ്പത്തിക അനിശ്ചിതത്വം നിറഞ്ഞ ഒരു റോളർ കോസ്റ്റർ വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭവന വിപണി തിരിച്ചുവരുമെന്ന് Quebec Professional Association of Real Estate Brokers പറയുന്നു. വീട് വാങ്ങാൻ സാധ്യതയുള്ളവരുടെ ഇടയിൽ വീടിനായുള്ള ആവശ്യം വലിയ തോതിൽ ഉയർന്നേക്കാമെന്ന് റിയൽ എസ്റ്റേറ്റുമായി പ്രവർത്തിക്കുന്ന ചില വിദഗ്ധർ പറയുന്നു. കാനഡയിലെ റീമാക്സ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭവന വിപണിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തിറക്കി. അടുത്ത വർഷം ദേശീയ ഭവന വിൽപ്പന മൂന്ന് പോയിന്റ് നാല് ശതമാനം വർദ്ധിക്കുമെന്ന് പ്രവചിക്കുന്നു. റീമാക്സ് നിയോഗിച്ച ലെഗർ സർവേയിൽ പത്തിൽ ഒരാൾ അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഒരു വീട് വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെന്നും അവരിൽ പകുതി പേരും ആദ്യമായാണ് വീട് വാങ്ങാൻ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും പറയുന്നു. കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് അസോസിയേഷന്റെ ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം ഒക്ടോബർ അവസാനത്തോടെ കാനഡയിലുടനീളം ഒരു ലക്ഷത്തി എൺപത്തൊൻപതിനായിരം പ്രോപ്പർട്ടികൾ വിൽപ്പനയ്ക്കായി ലിസ്റ്റ് ചെയ്തിരുന്നുവെന്നാണ്. വീടുകളുടെ വിൽപ്പന കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴ് പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്.